നമസ്കാരം, പ്രവാസി ഓൺലൈൻ ടി വിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു എക്സ്ക്ലൂസീവായിട്ടാണ് ഞങ്ങളുടെ പ്രവാസി ഓൺലൈൻ ടി വിയിൽ ഞാൻ എത്തിയത്. അത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിലെ സകല മീഡിയകളും ഓൺലൈനുകളും യൂട്യൂബുകളും സോഷ്യൽ മീഡിയ എന്നുവേണ്ട എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഒരു പേരാണ് നിമിഷപ്രിയ. നിമിഷപ്രിയ എന്ന നേഴ്സ് യമനിൽ ജയിലിലാണ്. ഇന്ന് ജൂലൈ പതിനാറിന് ശിക്ഷാവിധിയായി തൂക്കിലേറ്റുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്ന വാർത്തകളും സ്ഥിരീകരണങ്ങളും ഒക്കെ. എന്നാൽ കഴിഞ്ഞ ദിവസം ഇന്നലെ ഇതിൽ ഒരു വലിയ ട്വിസ്റ്റ് ഉണ്ടായി. നിമിഷപ്രിയയുടെ തൂക്കുകയർ തൽക്കാലത്തേക്ക് മരവിപ്പിച്ചു. അതായത് തൂക്കിലേറ്റില്ല എന്നുള്ള കാര്യം സകല മീഡിയകളും റിപ്പോർട്ട് ചെയ്തപ്പോൾ ഞങ്ങൾ ഇത്തരം വാർത്തകളൊന്നും തന്നെ ഞങ്ങളുടെ മാധ്യമങ്ങളിൽ, അതായത് യൂട്യൂബുകളിൽ ചെയ്യാറില്ല, പറയാറില്ല. പക്ഷേ എന്തുകൊണ്ടോ ഈ ഒരു കാര്യത്തിൽ ഞങ്ങൾക്കൊന്ന് പ്രതികരിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെയാണ് യമനിലെ ഈ ഒരു കഥ സംഭവം റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു എക്സ്ക്ലൂസീവായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. യമനിൽ വധശിക്ഷ കാത്തു കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള ശ്രമങ്ങൾക്ക് പുതിയ പ്രതിസന്ധി. നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകില്ലെന്നുള്ള കടുത്ത നിലപാടിലാണ് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ എന്നാണ് ഒടുവിലത്തെ റിപ്പോർട്ടുകൾ. ഒത്തുതീർപ്പിനില്ലെന്നും ദയാവധം വേണ്ടെന്നും തലാലിന്റെ സഹോദരൻ പറഞ്ഞതായിട്ടാണ് വിവരം. അതായത് ഒരു മില്യൺ ഡോളറിന്റെ ബ്ലഡ് മണി കുടുംബത്തിന് ആവശ്യമില്ല എന്നാണ് സഹോദരൻ വെളിപ്പെടുത്തുന്നത്. ഇനി ഇതിന്റെ ഞങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് കടന്നാൽ, യമൻ ഈ പേര് കേൾക്കുമ്പോൾ തന്നെ കാലൻ എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അത്രമാത്രം കെട്ട രാജ്യങ്ങളിലൊന്നാണ് യമൻ. ലോകത്തിലെ കെട്ട രാജ്യങ്ങളിൽ ഞാൻ കരുതിയിരുന്നത് അഫ്ഗാനും ഇറാനുമാണെന്നാണ്. അതല്ല, യമൻ എന്ന രാജ്യമാണ്. ഗോത്രവർഗക്കാർ ഭരിക്കുന്നതും ശരിയ നിയമം എ ടു ഇസഡ് പാലിക്കുന്നതുമൊക്കെയായ ഒരു രാജ്യമാണ് യമൻ. ഇന്ത്യൻ ഭരണകൂടത്തിന് ഒരു എംബസി പോലും അവിടെയില്ല, ഒരു നയതന്ത്ര പ്രതിനിധി പോലും ഇല്ലാത്ത ഒരു രാജ്യമാണ് യമൻ. ഞാനിത് പറയുമ്പോൾ ചില യമൻ സ്നേഹികൾ അല്ലെങ്കിൽ ചില രാജ്യസ്നേഹികൾ എനിക്കെതിരെ തിരിയുമെന്നറിയാം, തിരിഞ്ഞോളൂ. എന്നാലും ഞാൻ പറയാനുള്ളത് പറയും. ഈ യമനിൽ വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ നിന്നോ അല്ലെ മറ്റ് എവിടെ നിന്നെങ്കിലോ നഴ്സിംഗ് പഠിച്ചിട്ട് ഒരാൾ കുടിയേറുന്നു. അവിടെ ചെന്നപ്പോൾ ഒരു വലിയ പ്രതീക്ഷയോ അല്ലെങ്കിൽ വലിയ സ്വപ്നമോ ആയി ഒരു ക്ലിനിക്ക് തുടങ്ങാൻ ഈ നഴ്സ് ആഗ്രഹിക്കുന്നു. നിമിഷപ്രിയ എന്ന നഴ്സ് ക്ലിനിക്ക് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. ഒരു നഴ്സിംഗ് പഠിച്ച ഒരാൾ, ഒരു നഴ്സ് എങ്ങനെയാണ് ഒരു ക്ലിനിക്ക് തുടങ്ങുക? ആ ക്ലിനിക്ക് അവിടെ ആരെയാണ് ചികിത്സിക്കുക? എന്താണ് ചികിത്സ? ഇതൊന്നും ആരും ഇതുവരെ മിണ്ടിയിട്ടില്ല, ആരും പറഞ്ഞിട്ടുമില്ല. നിമിഷപ്രിയ എന്ന നഴ്സ് യമനിലെത്തി ക്ലിനിക്ക് തുടങ്ങാൻ അവിടുത്തെ നിയമം അനുസരിച്ച് ഒരു സ്പോൺസർ വേണം. ഒടുവിൽ ഒരു സ്പോൺസറെ കണ്ടുപിടിച്ചു. അയാളുടെ പേരാണ് തലാൽ മഹദി. സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ. അയാളെ കൂടെ കൂട്ടി. അയാളുടെ ഇടപെടൽ അല്ലെങ്കിൽ അയാളുടെ സ്നേഹത്തോടെയുള്ള പെരുമാറ്റം വല്ലാതെ ആകർഷിച്ചു എന്നൊക്കെ പല മീഡിയകളും നിമിഷപ്രിയയുടെ കഥകൾ പറഞ്ഞുകൊണ്ട് വിവരിച്ചുകൊണ്ട് ഞാൻ കേൾക്കാനിടയായി. എനിക്കിവരെ അറിയില്ല, ഇവരെ കുടുംബത്തെ അറിയില്ല. പക്ഷെ ഈ സോഷ്യൽ മീഡിയകളിലും മറ്റ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിലും മീഡിയകളിലൊക്കെ വന്ന കഥകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. തലാൽ മഹദി വളരെ നന്നായിട്ട് അടുത്ത് പെരുമാറി, വിശ്വസിക്കാൻ കൊള്ളാ കൊള്ളാവുന്നവനായി. അങ്ങനെ അയാളുമായിട്ട് ചങ്ങാത്തം കൂടി. എന്നിട്ട് അയാളുടെ സ്പോൺസറിൽ ഒരു ക്ലിനിക്ക് തുടങ്ങി. എന്ത് ക്ലിനിക്കാണ്? മനുഷ്യനെ ചികിത്സിക്കാനോ മൃഗങ്ങളെ ചികിത്സിക്കാനോ എന്തിനുള്ള ക്ലിനിക്കാണ്? അല്ലെങ്കിൽ ഒരു നഴ്സിന് ഒരു ക്ലിനിക്ക് ഇടാനുള്ള റൈറ്റ് ഉണ്ടോ? അവരെങ്ങനെയാണ് ചികിത്സിക്കുന്നത്? എന്ത് ചികിത്സയാണ് അവിടെ നൽകുന്നത്? ഇതൊന്നും ആരും ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. അപ്പം ഇതൊക്കെ തന്നെ പറയുമ്പോൾ ഈ തലാൽ മഹദിയുമായി ചങ്ങാത്തം കൂടി ഒടുവിൽ അങ്ങേരെ കേരളത്തിലേക്ക് വിളിച്ചുകൊണ്ടുവരുന്നു. കേരളത്തിലെത്തി അടിച്ചു പൊളിക്കുന്നു. ഒടുവിൽ വിവാഹിതയായ നിമിഷപ്രിയ കല്യാണത്തിന്റെ ഫോട്ടോ കാണിക്കുന്നു. അയാള് ഇതിൽ നിന്നും കുറെ ഫോട്ടോകൾ അതിന്റെ കോപ്പി എടുക്കുന്നു, അല്ലെ ഫോട്ടോ അതിൽ നിന്നെടുക്കുന്നു. ഒരു കുഞ്ഞുകൂടിയുള്ള മാതാവാണ് നിമിഷപ്രിയ. അങ്ങനെ ആ കുടുംബം അടിച്ചു പൊളിച്ച് തലാൽ മഹദിയുമായി അടിച്ചു പൊളിച്ച് ഇവര് തിരിച്ചു വരുന്നു. തിരിച്ചു വന്നതിന് ശേഷം തലാൽ മഹദി നിമിഷപ്രിയയുടെ ഫോട്ടോ മോർഫ് ചെയ്ത് സ്വന്തം ഭാര്യയാണെന്ന് യമനിൽ പ്രചരിപ്പിക്കുന്നു. അതിനെതിരെ നിൽക്കുന്നു. ഒടുവിൽ പീഡനം തുടങ്ങുന്നു. ഭാര്യയായിട്ട് തന്നെ അയാൾ നിമിഷപ്രിയയെ കാണുന്നു. ഇങ്ങനെ ഒത്തിരി ഒത്തിരി കഥകൾ മറ്റു പലരും പറയുന്നത് കേട്ടുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഒന്നും കടക്കുന്നില്ല. ഇതൊന്നും നമുക്ക് പറയാൻ കൊള്ളില്ല. എന്തായാലും ഇയാളുടെ പീഡനങ്ങൾ സഹിക്കാതെ, സഹിക്കാൻ വയ്യാതെ തലാൽ മഹദി എന്ന യുവസുന്ദരന്റെ, യമൻ പൗരന്റെ സ്നേഹ തലോടൽ സഹിക്കാതെ വന്നപ്പോൾ അയാളെ കൊല്ലാൻ തന്നെ തീരുമാനിച്ചു. ഒടുവിൽ ഓവർഡോസ് മരുന്ന് കൊടുത്ത് മരുന്ന് കുത്തിവെച്ച് അയാളെ കൊല്ലുന്നു. കൊന്നു കഴിഞ്ഞിട്ട് നൂറ്റി പത്ത് കഷണങ്ങളാക്കി പ്ലാസ്റ്റിക് ബാഗിനകത്ത്, പ്ലാസ്റ്റിക് കൂട്ടിനകത്ത് കയറ്റി അടുത്തുള്ള വാട്ടർ ടാങ്കിൽ തള്ളുന്നു. എന്നിട്ട് മുപ്പത്തിമൂന്ന് ദിവസം ഒളിച്ചു താമസിക്കുന്നു. ഇതിനോടകം പോലീസ് കണ്ടെത്തുന്നു. ഒടുവിൽ വിചാരണ തുടങ്ങി. കൊന്നു എന്ന് സ്വയം പറയുന്നു. ഒടുവിൽ ജയിലിലാകുന്നു. അതിനുശേഷം അവിടുത്തെ ശരീഅത്ത് നിയമം അനുസരിച്ച് നിമിഷപ്രിയയെ തൂക്കിലേറ്റാൻ അവസാന കോടതിയും വിധി പറഞ്ഞു. ഇതിനെതിരെ പല പ്രതിരോധങ്ങളും ഉയർത്തിയെങ്കിലും രാജ്യാന്തര തലത്തിലും കേരളത്തിൽ നിന്നുള്ള തലത്തിലും ഏറ്റവും ഒടുവിൽ കേരളത്തിന്റെ സർക്കാർ തന്നെ, ഇന്ത്യൻ സർക്കാർ തന്നെ ഇടപെടുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ ട്വിസ്റ്റിലുണ്ടായ ഏറ്റവും ഒടുവിലത്തെ കാര്യം, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇക്കാര്യത്തിൽ ഇടപെടുന്നു. അദ്ദേഹം ഒരു മതപണ്ഡിതനായതുകൊണ്ട് യമനിലെ മതപണ്ഡിതനുമായിട്ടുള്ള കൂടിക്കാഴ്ചയിലൂടെ അല്ലെങ്കിൽ നേരിട്ടുള്ള ബന്ധങ്ങളിലൂടെ ഇതിനൊരു മാറ്റം വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ എന്തായാലും ജൂലൈ പതിനാറിന് നടക്കേണ്ട വധശിക്ഷ തൽക്കാലത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. ഇതൊക്കെയാണ് ഏറ്റവും ഒടുവിൽ കണ്ടത്. എന്നാൽ ഏതാണ്ട് ഒരു മില്യൺ ഡോളർ ബ്ലഡ് മണിയായി മഹദി കുടുംബം ആവശ്യപ്പെട്ടുവെങ്കിലും ഇവരൊരു ഗോത്രവർഗത്തിൽ പെട്ട ആളുകളായതുകൊണ്ട് യമനിയുടെ അല്ലെങ്കിൽ മഹദിയുടെ കുടുംബത്തിലെ തലാൽ മഹദിയുടെ സഹോദരൻ ഇതിനെതിരെ നിൽക്കുന്നു. ഒടുവിൽ ചോരയ്ക്ക് ചോര തന്നെ വേണമെന്നുള്ള ആവശ്യം യമനിൽ ഉയരുന്നു. ഇതൊക്കെയാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവങ്ങൾ. അപ്പൊ ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ കേരളത്തിൽ നിന്നും ഒരാൾ യമൻ എന്ന രാജ്യത്തേക്ക് കുടിയേറുന്നത് എന്തിനാണ്? കേരളത്തെക്കാൾ വലിയ സമ്പത്തുള്ള അല്ലെങ്കിൽ ക്രെഡിബിലിറ്റി ഉള്ള അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ഉള്ള ഒരു രാജ്യമാണോ യമൻ? അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ചെന്നിട്ട് ഒരു ക്ലിനിക്ക് തുടങ്ങുക. ക്ലിനിക്ക് എന്താണെന്ന് ഞാൻ പലവട്ടം ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞു. ഒടുവിൽ സോഷ്യൽ മീഡിയ, മാധ്യമങ്ങൾ എന്ന് വേണ്ട എല്ലാവരുടെയും നീതിബോധം ഉണർന്നു കഴിഞ്ഞു. ചർച്ചകളായി, വിഷയങ്ങളായി. ഒടുവിൽ മാപ്പിൽ തീർക്കാം അല്ലെങ്കിൽ തീർത്തു തരണം. ഇതിനിടയിൽ നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമി പലവട്ടം പല ചാനലിലും അഭിമുഖം കൊടുക്കുന്നു. നൂറ് ശതമാനം തിരിച്ചു വരും എന്നുള്ള കാര്യം എന്തെല്ലാമോ കാര്യങ്ങൾ പറയുന്നുവെങ്കിലും ഇതിന്റെ അടിസ്ഥാനം എന്താണ്? ഇതിനൊരു മാപ്പ്, സ്വയം പ്രതിരോധത്തിലൂടെ സ്വയം ജീവൻ രക്ഷിക്കാൻ ഒരാളെ കൊന്നു, കൊന്നു കഴിഞ്ഞിട്ട് നൂറ്റിപ്പത്ത് കഷങ്ങളാക്കുന്നു, അതിലൂടെ മാപ്പ് ഇരക്കുന്നു. തമ്മിൽ യോജിക്കാൻ പറ്റില്ലാത്ത കാര്യങ്ങൾ. ഒടുവിൽ ഒരു കൂട്ടാളി ഒത്താണ് ഹനാൻ എന്ന യമനി പൗരയുമായി ഒരുമിച്ചാണ് ഇയാളെ തലാലിനെ നൂറ്റിപ്പത്ത് കഷങ്ങളാക്കിയെന്നും കോടതിയിൽ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും രക്ഷപ്പെടുത്താനായിട്ട് രാജ്യം തന്നെ, വിദേശകാര്യ മന്ത്രാലയം തന്നെ പുറപ്പെട്ടു. ഒടുവിൽ സുപ്രീം കോടതിക്കും ബോധ്യമായി ഇതിനൊരു പരിധിയുണ്ടെന്ന്. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു നഴ്സിന് ക്ലിനിക്ക് തുടങ്ങാനാവുമോ? അല്ലെങ്കിൽ ഈ രാജ്യത്ത് വന്നിട്ട്, യമൻ എന്ന കെട്ട രാജ്യത്ത് വന്നിട്ട് എന്ത് നേടാനാണ്? ഇതൊക്കെ തന്നെ ഒരു ചൂണ്ടുപലകയായി കേരളത്തിലെ പൗര സമൂഹത്തിന് മുന്നിൽ, പൗരബോധത്തിന് മുന്നിൽ ഉയർത്തി ഉയർന്നു തന്നെ നിൽക്കേണ്ടതാണ്. കേരളത്തിൽ നിന്ന് എല്ലാവരും നല്ല രാജ്യങ്ങളിലേക്കാണ് കുടിയേറുന്നത്. ജർമ്മനിയിലേക്ക് ഇപ്പോൾ ഒരു സുനാമി പോലെയാണ് മലയാളികൾ കയറി വരുന്നത്, ജോലിക്കായാലും പഠിക്കാനായാലും മറ്റു കാര്യങ്ങൾക്കായാലും. എന്നാൽ ഈ യമനിൽ പോയി എന്ത് നേടാനാണ്? യമനിലെ സൗകര്യങ്ങൾ, സുഖ സൗകര്യങ്ങൾ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ നാല് വർഷം മുമ്പ് നമ്മുടെ ടോം എന്ന പുരോഹിതനെ അവിടെ പിടിച്ചുകെട്ടി ഇട്ടിരുന്ന ഒടുവില് ആരൊക്കെയോ ബ്ലഡ് മണി പോലെ കൊടുത്ത് മോചിപ്പിച്ച കഥ ആരും മറന്നിട്ടുണ്ടാവില്ല. അപ്പൊ ഇത്തരം രാജ്യങ്ങളിലേക്ക് കുടിയേറുമ്പോൾ ഒരു സ്വയം ബോധം ഉണ്ടാവണ്ടേ? അതോ അവിടെ ചെന്നാൽ കോടികൾ കൊയ്തെടുക്കാമെന്നുള്ള ഒരു പ്രതീക്ഷ, അതും ഒരു ക്ലിനിക്ക് തുടങ്ങി അവിടുത്തെ നിയമത്തിൽ ഒരു സ്പോൺസറുടെ കീഴിൽ, അപ്പോൾ അവർ രണ്ടുപേരും കൂടെ കച്ചവടം തുടങ്ങി, അല്ലെ ക്ലിനിക്ക് തുടങ്ങി. ഈ ക്ലിനിക്കിൽ എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്? ഇതൊന്നും ആരും ഇതൊരു വ്യക്തമാക്കിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ ചോദിക്കുന്നു, ഇതൊന്നും അറിയാതെ മോചിപ്പിക്കണം, മാപ്പ് നൽകണം, സ്വയം പ്രതിരോധിക്കാനാണ് നൂറ്റിപ്പത്ത് കഷ്ണമാക്കിയത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആരംഗീകരിക്കാനാണ്? ചോരയ്ക്ക് ചോര തന്നെയാണ് ഹലാലിന്റെ സഹോദരൻ ചോദിക്കുന്നത്. അവർക്കുമില്ലേ ഇപ്പം തലാൽ മഹദി എന്ന വൃത്തികെട്ടവനാണെന്ന് നിമിഷപ്രിയ പലപ്പോഴും പല വീഡിയോകളിലും ഞാൻ കേട്ട് കഴിഞ്ഞു. നമുക്കറിയില്ല. എന്തായാലും വൃത്തികെട്ടവനെ നൂറ്റിപ്പത്ത് കഷ്ണമാക്കി, ഏതായാലും ചത്തു അല്ലെ കൊന്നു, പിന്നീട് എന്തിനു വെട്ടി നുറുക്കി? അത് തന്നെ ഒരു ചോദ്യമല്ലേ? അങ്ങനെ ഒരാളിന്, അങ്ങനെ കൊലപാതകം നടത്തിയ ഒരാളിന് കൂട്ടുകൈയായി കൂട്ടുകൈക്കാരിയായി നിന്ന ഹനാൻ യമനി പൗരയ്ക്ക് എനിക്ക് വന്ന ജയിലിലാണ്, ജീവപര്യന്തം ജയിലെങ്ങാണ്ടാണ് നൽകിയിരിക്കുന്നത്. അത് അവിടുത്തുകാരത്തി ആയതുകൊണ്ട്. ഏതായാലും കേരളത്തിന്റെ പൊതുസമൂഹം ഈ ഒരു കാര്യത്തിൽ ഒന്ന് ഉണർന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു രാജ്യത്ത് നിന്ന് അവിടുത്തെ പൗരനെ സ്വയം പ്രതിരോധിച്ച് കൊന്നിട്ട് കഷണങ്ങളാക്കി ഒരാളിന് മാപ്പ് നൽകേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ സ്നേഹമോ മനുഷ്യത്വമോ ഒന്നും തന്നെ കടന്നു വരുന്നില്ല. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഇതിന്റെ അടിയിൽ കമന്റുമായി വരുന്നവർക്കൊക്കെ തന്നെ എനിക്ക് മറുപടി പറയാനും അതിന് തിരിച്ചു പറയാനും എനിക്ക് വാക്കുകൾ വേണ്ട, എനിക്കതിന്റെ ആവശ്യവുമില്ല. ഞാൻ ചോദിക്കുന്നത്, മറ്റൊരു രാജ്യത്ത്, ഞാനിപ്പോൾ ഇവിടെ വിദേശിയാണ്, ഇവിടുത്തെ നിയമം അനുസരിച്ച് നമ്മൾ ജീവിക്കുന്നു, ജോലി ചെയ്യുന്നു, കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ ഇവിടുത്തെ നിയമം നമ്മൾ പാലിച്ചാൽ മതിയാവും. നമ്മൾ മറ്റൊരുത്തന്റെ മെക്കിട്ട് കയറി അവനെ ഇല്ലാതാക്കിയിട്ട് അവന്റെ കുടുംബത്തിന് നീതി ലഭിക്കേണ്ട ഒരു കാര്യമില്ലേ? നമുക്ക് മാത്രമേ ഉള്ളൂ നീതിബോധം? നീതി എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കും. അത് യമനായാലും യു കെ ആയാലും ഇറാൻ ആയാലും ഏത് രാജ്യമായാലും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ചോദ്യം കേരളത്തിലെ പൊതു സമൂഹത്തോട് ചോദിക്കുകയാണ്. ഈ ചെയ്തതിന് ഹലാലിന്റെ സഹോദരൻ ചോദിക്കുന്നത് പോലെ ചോരയ്ക്ക് ചോരയല്ലേ വേണ്ടുന്നത്? കൂടുതലൊന്നും പറയുന്നില്ല. നന്ദി, നമസ്കാരം.